പഞ്ചാബിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് ഹൈ ക്വാളിറ്റി പശുക്കൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്നത് സഹ്യവാൾ പശുവാണ്. ഇത് പഞ്ചാബിൽ നിന്ന് വന്നതാണെങ്കിലും ഇതിന് ഒരുപാട് പ്രൈസ് അടിച്ച് സർട്ടിഫിക്കറ്റുള്ള പശു കേട്ടോ. ഇത് ഇപ്പോൾ പ്രസവിക്കാൻ ഏകദേശം ഒരാഴ്ച മാത്രം ബാക്കിയുള്ളൂ. ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പതിനാറ് ലിറ്റർ പാല് കിട്ടിയിരുന്നു. കടിഞ്ഞൂൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്. തൊട്ടപ്പുറത്തുള്ള പശു എന്ന് പറയുന്നത് സഹ്യവാൾ ഗീർ ക്രോസാണ്. അതും പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ആ പശുവിന് ഇപ്പോൾ നിലവിൽ ഏഴ് മാസം ഗർഭിണിയാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള നല്ല പശു കേട്ടോ. ഇതുള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ സിറ്റി തന്നെയുള്ള പശുക്കൾ ഈ രണ്ട് പശുക്കളും. ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഹൈ ക്വാളിറ്റി ആയ പശു ആയതുകൊണ്ട് തന്നെ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തില്ല, ആവശ്യമുള്ള മാത്രം വിളിക്കുക. ഈ കാണുന്ന പശുവിന് അവർ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ. തൊട്ടപ്പുറത്തുള്ള സഹ്യവാൾ മത്സരത്തിൽ പങ്കെടുത്ത പശുവിന്, സർട്ടിഫിക്കറ്റുള്ള പശുവിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പശു, ആട്, പോത്ത്, മൂരി വാങ്ങാനും വിൽക്കാനും നമ്മുടെ ചാനൽ ഉപകാരപ്പെടും. അതുപോലെ മാർക്കറ്റ് അറിയാനും ഉപകാരപ്പെടും. ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ വീഡിയോസ് എത്തിപ്പെടട്ടെ.